Hello dears, welcome back to Lachusdesigns. അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ചുരിദാറുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. റീസ്റ്റോക്കഡ് ഐറ്റമാണ്. എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റമാണ്. എപ്പോഴും ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. 599 രൂപയ്ക്ക് ഹെവി ദുപ്പട്ട വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ഐക്കൺ കൊണ്ട് എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. 599 രൂപയ്ക്ക് വമ്പൻ ഓഫറിലാണ് നമ്മൾ ഈ ചുരിദാറുകൾ തന്നുകൊണ്ടിരിക്കുന്നത്. അതേ ഓഫറിൽ തന്നെയാണ് ഇന്നും നമ്മൾ തരുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡിൽ കട്ട് വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. യോക്കിൽ ഫുള്ള് കട്ട് വർക്കാണ് വന്നിരിക്കുന്നത്. മൾട്ടി കളറിൽ ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഫുള്ള് വർക്ക്, എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വർക്ക്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ 2.5 മീറ്റർ ഉണ്ട്. മെറ്റീരിയൽ ആണെങ്കിൽ 2.5 മീറ്റർ ഉണ്ട്. അപ്പം നമുക്കൊരു 5XL വരെയുള്ളവർക്ക് സുഖമായിട്ട് തയ്ക്കാവുന്ന മെറ്റീരിയൽ ആണ്. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപ. നെക്സ്റ്റ് വർക്കാണ്. ഇതിങ്ങനെ മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ നെക്സ്റ്റ് വർക്ക് വരുന്നുണ്ട്. ഹെവി ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു collection. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 599 രൂപ. കിടിലനായിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ കളക്ഷന്റെ കട്ട് വർക്ക് ചുരിദാറാണ്. ദേ ഇതുപോലെ കട്ട് വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ നമുക്ക് ഉപയോഗിക്കാവുന്ന കിടിലൻ കളക്ഷനാണ്. കാരണം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഒരു കംപ്ലൈന്റും വരില്ല. നമുക്ക് വർഷങ്ങളോളം നല്ല പുതുമയിൽ ഉപയോഗിക്കാവുന്ന മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 599. കിടിലനായിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമുള്ള പിസ്ത ഗ്രീൻ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റും വരുന്നത്, ദുപ്പട്ടയല്ല, ചുരിദാറിന്റെ റേറ്റ് വരുന്നത് 599. Navy ബ്ലൂവേ വരുന്ന കട്ട് വർക്ക് ചുരിദാറാണ്. ദുപ്പട്ട സെയിം തന്നെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ യോക്ക് സൈഡിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. പിസ്ത ഗ്രീൻ ഷെയ്ഡിന്റെ കട്ട് വർക്ക് ഇല്ലാത്ത ചുരിദാറാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട് യോക്ക് സൈഡിൽ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 599. ഇത് നല്ല മെറൂൺ ഷെയ്ഡാണ്. നല്ല രസമുള്ളൊരു മെറൂൺ കളറിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് മുമ്പേ കാണിച്ചിട്ടുള്ള സെയിം ദുപ്പട്ട. പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന അടിപൊളി, പീകോക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കട്ട് വർക്കാണ് യോക്ക് സൈഡ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 599. എല്ലാവരുടെയും വളരെ ഇഷ്ടമുള്ള പീച്ച് കളർ. നല്ല രസമുള്ള ഒരു കളറാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. എല്ലാ കളർ ടോണിലുള്ളവർക്കും പറ്റുന്ന കിടിലനായിട്ടൊരു കളർ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. Same colour santoon bottom. Work വരുന്നത് കട്ട് വർക്ക്. ഇതും ആ സെയിം പീച്ച് കളർ തന്നെ. കട്ട് വർക്ക് ഇല്ലാത്ത വർക്കാണ് വരുന്നത്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. എല്ലാവർക്കും ഇഷ്ടമുള്ള ലാവണ്ടർ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ് ലാവണ്ടർ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന. റേറ്റ് വരുന്നത് 599. Light lavender ഷെയ്ഡിലെ കട്ട് വർക്ക് അല്ലാത്ത വർക്കാണ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 599.
ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 599. ലൈറ്റ് ആയിട്ടുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡിലെ കട്ട് വർക്ക് ചുരിദാറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. Same colour santoon bottom. Lavender കളറിലെ നെക്സ്റ്റ് വർക്കാണ്. നല്ല രസമുള്ളൊരു വർക്കാണ് കേട്ടോ. ഫുൾ ഇങ്ങനെ ബൂട്ട ഫ്ലവേഴ്സ് ആയിട്ട് ഇങ്ങനെ എംബ്രോയിഡറി ചെയ്ത് വെച്ചിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. Rate 599. Light peach colour വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. Same colour santoon bottom. ഇതും അതേ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഒരു ബിസ്ക്കറ്റ് കളർ എന്ന് പറയാം. ഇതാ ഇതുപോലെ ഇങ്ങനെ വരും. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. Rate 599. Light ലാവൻഡറിന്റെ മറ്റൊരു ഷെയ്ഡാണേ. പീച്ച് കളറിന് മറ്റൊരു ഷെയ്ഡ്. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.